കട്ട് തന്നെ.
ആ ദുനിയാവി കൊണ്ടുവച്ച് കൈ പൊള്ളി.
എന്റെ എന്റെ കാലം പോയിട്ട് ഹായ്
ചേട്ടനാ എന്റെ ചപ്പാത്തി പാത്രം എടുത്തോണ്ട് പോയത്. ഹായ്, Bindu'Zz Dreamzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആരും വന്നായിട്ട് കണ്ടില്ല. ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. മൊബൈൽ ഓണാക്കി വെക്കരുത്, എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടും.
ഏ
കോപ്പിറൈറ്റ് വരുമെന്ന്,
ഓസിലേറ്റോ?
വേറെ സൗണ്ട് ഇതിലേക്ക് വരരുതെന്ന് മനസ്സിലായോ?
ഏ ഇവിടെ എന്നാ ഒച്ചപ്പാടാ? വേറെ സൗണ്ട് വന്നിട്ടുണ്ടല്ലോ.
അയ്യോ, നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ അവിടെ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ അത്താഴം സ്പെഷ്യൽ ചിക്കനും ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുക്കിങ്ങിലാണ് കേട്ടോ. ഇപ്പം കാണാൻ പറ്റും. ലൈവായിട്ട് കുക്ക് ചെയ്യണ കാണിക്കുക. അല്ല പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. എന്നാ പിന്നെ ലൈവായിട്ട് അങ്ങോട്ട് വരാമെന്ന് വെച്ചു. എന്നോടാണ് ഇവിടെ മിണ്ടാനും പറയാനൊന്നും ആരും ഇല്ലെന്നേ. ചേട്ടൻ അവിടെ പോയാവോ? ആരാ? Hi, hello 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 hello, Vineetha vlogs. ചേട്ടൻ എന്നാ ചേട്ടാ ലൈറ്റ് എടുത്തോണ്ട് നടക്കണേ? ആ അതെ, ചപ്പാത്തി വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ആട്ടയാണേ. എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയില്ലായിരുന്നു. ഞാൻ അരിക്കാതെ ഉണ്ടാക്കിയത്. എന്നാണെന്ന് അരിക്കാതെ ഉണ്ടാക്കിയേ?
ഇതിൽ ഇച്ചിരി ഞാൻ അയച്ചു കൊടുത്ത ഇവിടെ പുറത്തോ?
വേണ്ട ചേട്ടാ,
അല്ല,
പകല് വല്ല അടിച്ചുകൂടാ. തട്ടരുത് കേട്ടാ.
നിന്റെ സ്വഭാവം
ഹായ്, ചപ്പാത്തിയുടെ കറി ഇത് അടുപ്പിലിരുന്ന് തിളയ്ക്കുന്നുണ്ട്, ചിക്കൻ കറി.
ഇത് കുഴപ്പമില്ല.
ചേട്ടൻ ദാ ഇവിടെ നിൽക്കുന്നുണ്ട്.
കുറച്ച് വന്നോ? ആ.
ലൈവ് കുക്കിംഗ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, കാണാനായിട്ട് നിങ്ങൾക്ക് ഭാഗ്യമുള്ളൂ. സ്പെക്സ് വെക്കാത്തതുകൊണ്ട് ചേച്ചി വേദിക വ്ളോഗ്സ് ആണ്. തൊടുപുഴ മടക്കത്താനം ഉള്ള ആളാണ്. ഹായ്. തൊടുപുഴ മടക്കത്താനൊക്കെ നമ്മളൊപ്പം നെയ്ബേഴ്സാണ്, ഒരേ നാട്ടുകാരാണ്. ഇങ്ങനെ പൊങ്ങി വരൂ പൊങ്ങി വരൂ പൊങ്ങി വരൂ, ഇങ്ങനെ വീർത്ത് വരണം പപ്പടം കാച്ചുന്ന പോലെ. എങ്കിലാണ് ചപ്പാത്തി ചപ്പാത്തി ഉള്ളത്. കണ്ട ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ടല്ലേ. ലൈവ് ഒരായിട്ട് സുഖം. നമ്മുടെ കുക്കിംഗ് ഒക്കെ എല്ലാവരും കാണുകയും ചെയ്യും, നമ്മളെ എല്ലാവരും കാണുകയും ചെയ്യും. വലിയ എഡിറ്റിങ്ങിലൊന്നും പോകുകയും വേണ്ട. ചേട്ടൻ അവിടെ നിന്ന് ചിക്കൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ തറവാട്ടിലൊക്കെ പോയിട്ട് വന്ന് പിന്നെ ഇച്ചിരി ലേറ്റൊക്കെ ആയി. പിന്നെ നമ്മൾ ചിക്കൻ കറി ചിക്കനൊക്കെ നമ്മൾ പകലേ വാങ്ങി വെച്ചതാണ്, പക്ഷേ കറി വെക്കാൻ പറ്റിയില്ല. ചേട്ടൻ ഇന്നലെ ചെറുതായിട്ടൊന്ന് ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയി. വീഡിയോ ഇട്ടിട്ടുണ്ട് പിന്നെയാണോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയായിരുന്നു ഉച്ചയൊക്കെ കഴിഞ്ഞ്. അതുകൊണ്ട് ഇന്ന് കടയൊന്നും തുറക്കാൻ പോയില്ല. പിന്നെ ഉച്ച ഉച്ച വരെ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ടിൻ്റെ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ചപ്പാത്തി പരത്താൻ എനിക്കറിയൂല. പിന്നെ ചേട്ടൻ്റെ പ്രഷർ ലെവൽ ഇച്ചിരി കൂടിപ്പോയത് കൊണ്ട് ചേട്ടൻ്റെ ഫുഡൊക്കെ ഞാൻ അങ്ങോട്ട് കൺട്രോൾഡ് ആക്കിയേക്കുക. അമ്മച്ചി അവിടെ ഇരുന്ന് പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻസ് അവിടെ കലാപരമായ വാസനകളൊക്കെ ഉയർത്തി ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്.
കറി
കാർഡ് ബോർഡൊക്കെ വെട്ടി മൊബൈലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കറി റെഡി ആയിട്ടോ?
ചപ്പാത്തി ഇപ്പം തന്നെ റെഡി ആവുമല്ലോ. ചപ്പാത്തി റെഡി ആയി, കുറച്ചുകൂടെ ഉണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് കുറെ കഴിക്കരുത്, ആവശ്യത്തിന്. ദേ ആവശ്യത്തിന് മാത്രമേ കഴിക്കാവുള്ളൂ കേട്ടോ. ഡയറ്റിങ്ങാ ചേട്ടന്. ചുമ്മാ കുറെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി പ്രഷർ കൂടിക്കഴിഞ്ഞാൽ ഞാൻ പറയാ, ഞാൻ
നിങ്ങൾ ചപ്പാത്തി കഴിച്ചാൽ കുഴപ്പമില്ല.
അങ്ങനെയൊന്നും കഴിക്കണ്ട. അതിലൊക്കെ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഒരു ദിവസം ആറ് ഗ്രാം ഉപ്പാണ് നമ്മുടെ ശരീരത്തിൽ പോകാവുള്ളൂ. ഫുഡ് കഴിക്കുമ്പോൾ കഴിച്ചാൽ മതി. അപ്പൊ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും.
എസ് ട്വന്റി ഫൈവ് അടുത്ത.
മനുഷ്യൻ നിങ്ങളുടെ ടെൻഷൻ അടിച്ചു പോകും.
എന്തോ എസ് ട്വന്റി ഫൈവ് അടുത്ത അടുത്ത.
ഓടാർക്ക പോയി വല്ലതും വായിച്ചു പഠിക്കടാ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ.
S twenty five ultra.
എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കാനേ അറിയൂ. ഇനിയുള്ള മാത്രമാണ്.
Phone is നോക്കിയത്. ഫോൺ സൂപ്പർ ആൻസർ.
ആൻസിന്റെ ഫോൺ സൂപ്പർ. മാർക്ക്.
എന്റെ ഡ്രോയിങ് ബുക്ക് കാണിച്ചു തരാം.
നമ്മൾ ഈ തറവാട്ടിലൊക്കെ പോയതുകൊണ്ടാണ് നമ്മൾ ലേറ്റ് ആയത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് കിടക്കേണ്ട സമയമായി.
ഇത് ഡ്രോയിങ്. ഇത് കൊമ്പൻ ബസ് വരച്ചതാ, കൊമ്പൻ. എങ്ങനെയുണ്ട്?
കൊമ്പനും ഉണ്ട് കൊമ്പിയുണ്ട്.
സൂപ്പറാണോ? ഇത് നരൂട്ടോയിലെ
ഇങ്ങനെ പരത്തി കഴിയുമ്പോഴില്ലേ, നീ മാറിക്കേടാ.
എന്താ സൂപ്പറല്ലേ?
ഇങ്ങനെ പരത്തി കഴിയുമ്പോൾ നമുക്ക് നല്ല കറക്റ്റ് വട്ടം നല്ല പപ്പടം പോലെ കിട്ടും.
ഇത് നരൂട്ടോയിലെ കണ്ണ ഷെറിങ്കാൻസ് ഒക്കെ ഉണ്ട്.
ഇത് ഈ ചപ്പാത്തി പ്രസ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. നേരത്തെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓൺലൈനാണോ നല്ലത്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക ചെയ്തത്. ചേട്ടാ അപ്പൊ ചിക്കൻ റെഡി ആയെങ്കിൽ പിന്നെ തീ ഓഫ് ചെയ്യാത്ത എന്താ?
അവിടെ ഇരിക്കുവാന്നാണ് കളിക്കാൻ.
ചേട്ടാ തീ ഓഫ് ചെയ്യാത്ത എന്താ?
നീ കുറച്ച് വെച്ചതാ, ഇച്ചിരി കൂടെ ആകട്ടെ, ആ വെള്ളം പറ്റട്ടെന്ന് വെച്ചാൽ ഞാൻ വിളിക്കാം
ആൻസ് ഇന്ന് സ്കൂളിൽ പോയോ? ഞാൻ ഇന്ന് സ്കൂളിൽ പോയി.
കേട്ടോ. ചേ, ഞാൻ ഇച്ചിരി കൂടെ കുറച്ച് വെച്ചാ ഇച്ചിരി കൂടെ.
ഏ ചേട്ടൻ വന്ന് ഇവരോടൊക്കെ ഒന്ന് വർത്താനം പറ ചേട്ടാ. ഇത്രയും പേര് ചേട്ടനെ കാണാനും വേണ്ടി നിൽക്കണേ.
എന്റെ പടമൊക്കെ കണ്ടിട്ട് സൂപ്പറാണ്.
എന്നെ എന്നെ ആർക്കും വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ ചേട്ടൻ സൂപ്പറാണ്, ചേട്ടൻ പൊളിയാണ്, ചേട്ടൻ മഹാനാണ്.
നീ അയ്യോ, ഇത് ഇത് കക്കാശി.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
ആൻസിന്റെ പടം കണ്ട് ബോറടിക്കും, ഞാൻ ബോറടിച്ചതാണ്.
ഇല്ല ഇല്ല, സൂപ്പർ എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ആദ്യം നമ്മളൊന്ന് ലൈവ് വന്നിട്ടുണ്ടായിരുന്നേ, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പൊ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേടാ.
ഇത് നരൂട്ടോ, നരൂട്ടോ ഉസുമാക്കി.
ആദ്യാദ്യം ഞാൻ ഈ പ്രസ്സിന്റെ നേരെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. പിന്നെ ഞാൻ ആരോ ഇതുപോലെ വീഡിയോ ചെയ്യുന്നുണ്ട് യൂട്യൂബിനകത്തെ.
സൂപ്പർ അനുവോ?
അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ആട്ടപ്പൊടിയുടെ കവറിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി കേട്ടോ.
ഇത് ജി ടി ആറിന്റെ കാറ്. ഇത് ബി
അത് നല്ല കറക്റ്റ് റൗണ്ടില്, അതുപോലെ പൊളിഞ്ഞു വരാൻ എളുപ്പമുണ്ട്, വെളിയിൽ പോവത്തില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. അങ്ങനെയൊക്കെയാണ്.
അതിനാ
നിങ്ങളുടെ മാരേജ് എൻ്റെ മാരേജ് ഒരു ദിവസമായിരുന്നു. എൻ്റെയും എൻ്റെയും സെക്കൻഡ് മാരേജാണ്. ആഹാ, ഒക്ടോബർ ട്വൻറ്റി ഫോർത്ത് ആണോ?
എക്സാമൊക്കെ കഴിഞ്ഞു.
ഇത് ലാബ് ഏ, ആ, കഴിഞ്ഞു കഴിഞ്ഞു.
എക്സാം ഒക്കെ കഴിഞ്ഞോ?
ഇത്
ആൻസൂട്ടിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞു. ആൻസൂട്ടിന് എട്ട് നില പൊട്ടിയിട്ടുണ്ട്. സ്റ്റേറ്റ് സിലബസിൽ ചെന്നോടുകൂടി അവൻ കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഇത് ഇതുവരെയുള്ള ആൻസൂട്ടറിന്റെ സി ബി എസ് ഇ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യനും എഴുതി ആൻസറൊക്കെ എഴുതി കൊടുത്തത് കാണാതെ പഠിച്ചെഴുതുന്ന രീതിയാണ്.
ഇത് ലാബൂബു ഒരു അനിമയാ.
സ്റ്റേറ്റിൽ അങ്ങനെയൊന്നും അല്ല, നമ്മുടെ കഴിവുകൾ നമ്മൾ തന്നെ കണ്ടുപിടിച്ചെഴുതുക എന്നുള്ളതാണ്.
ഹായ്.
അപ്പോൾ അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിവനെ ഏഴിലേക്ക് മാറ്റിയത്. എട്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഓക്കെ ആയിക്കോളും.
ദമാങ്കാസ്.
മാർക്കൊക്കെ ആൻസൂട്ടിന് ഇച്ചിരി കുറവൊക്കെ ആയിരുന്നു. എടാ പാട ഇത് നോക്കിയിരിക്കാതെ പോയി അക്ഷരം എടുത്ത് വായിച്ചു പഠിക്കാൻ നോക്ക്.
അത് ഇന്നൊന്നും പഠിപ്പിച്ചില്ല.
ഇന്ന് പഠിപ്പിച്ചതല്ല, എക്സാം കഴിഞ്ഞിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
ആ ആ, അതൊക്കെ പഠിച്ചു, അതൊക്കെ അതൊക്കെ പഠിച്ചു.
ഏ മൊത്തം പഠിച്ചോ?
ആ പഠിച്ചു മൊത്തം.
നീ നേരത്തെ ഇതുപോലെ പഠിച്ചു പഠിച്ചു എന്നും പറഞ്ഞിട്ടാ.
അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ ഹായ് ബിന്ദു, എന്താ ചേട്ടൻ്റെ പേര്?
ഏ ഹായ് ബിന്ദു, എന്താ ചേട്ടൻ്റെ പേര്? ചേട്ടൻ്റെ പേര് ജാക്സൺ ജോൺ. ഞാൻ ഈ കമന്റ് ഇട്ട ആളുടെ പേര് നോക്കിയതായിരുന്നു. എന്തുവാടാ?
അഭി
അഭിനന്ദ എന്നാണോ?
അഭിനന്ദ ഹരീസ്.
അഭിന്ദ ഹരീസോ?
ബിന്ദ.
ആ ഇല്ലേടാ, ഏ ഇല്ലേ?
ഏ ആ ഉണ്ട്.
സ്പെല്ലിങ് പറ.
A B H I D A H A.
അഭിദാഹയോ?
A B H I D H A.
A B
A B H I
Abhi ആ
D H A.
Abhidha Abhitha. Specs വെക്കാത്തോണ്ട് കണ്ണൊക്കെ കണ്ടോടി.
ഇത് നരൂട്ടോയുടെ തവളയുടെ കണ്ണ്. ഇത് ഇത് സാസ്.
എടാ നിനക്ക് ആ ഫാനൊന്ന് ഇട്ടിടാവോ? ഇച്ചിരി കൂട്ടി എനിക്ക് ആവി എടുക്കുവാ. അയ്യോ അപ്പൊ മറിഞ്ഞു വീണാനെ.
ഇത് ഒബീറ്റോ. ഇത് ഒബീറ്റോയുടെ രണ്ടാമത്തെ മാസ്ക്.
ഇപ്പൊ ലൈവായിട്ട് വീഴുന്നത് കാണാമായിരുന്നു. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് വീഴ്ചക്കാരിയാ.
ഹലോ ഹലോ സവിതാനത്തെ.
എവിടെയെങ്കിലും നിന്ന അപ്പം തന്നെ വീഴും.
ഇത് കക്കാശിന് രണ്ടാമത് വരച്ചത്, സെക്കൻഡ് ഡ്രോയിങ്.
ആൻസർ നീ ഇങ്ങനെ നടന്നാ പറ്റില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
പടം കാണിച്ചല്ലേ?
ഇതന്നെ ഹായ് ബിന്ദു, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ആൻസൂട്ടൻ എന്ത് പറയുന്നു? അമ്മച്ചി സുഖമായിരിക്കുന്നു. കോളേജിൽ പോകാറില്ലേ? കോളേജിൽ പോകാറുണ്ടല്ലോ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാലോ. ആൻസൂട്ടൻ സുഖമായിട്ടിരിക്കുന്നു, അമ്മച്ചി സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു. ആബിദ എന്നാണ് ആ പേര്. ഇവ ഇവൻ എന്തുവാ പറഞ്ഞത്?
ഗോഹ അതിന് ഇത് ഗോഹ ഗോഹ.
ചപ്പാത്തിയൊക്കെ ഞെക്കി പൊട്ടിച്ച് പൊരിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഇനിയുണ്ട്. ഉം, ഇനി ഇത്ര എടുക്കില്ല.
കബൂട്ടോയുടെ മുഖം പൊട്ടിയിരിക്കുക കബൂട്ടോ.
ചേട്ടൻ ആദ്യം തന്ന പൊടി കറക്റ്റായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം പോയി കുളിക്കാൻ. ഞാൻ വിയർത്ത് കുളിച്ചു.
ആമ ഇത് ഇൻ-
ഈ വീട് നിങ്ങളുടെ സ്വന്തം വീടാണോ? അതേലോ, സ്വന്തം വീടാണല്ലോ.
ബാസ്കി എവിടെ?
ഇരുപത്തി അഞ്ച് വർഷം മുൻപ് പണിത, ഇരുപത്തി അഞ്ച് വർഷമൊക്കെ ആയിട്ടാ.
അമ്മ, ബാസ്കി എവിടെ? ബാസ്കി.
വേണ്ട, ആ ചപ്പാത്തി കീറിപ്പോയി.
ബാസ്കി ബാസ്കി ആക്കു.
ബാസ്ക്യു സുഖമായിട്ടിരിക്കുന്നു.
ഇത് സാസ്കെ.
എടാ ഒന്ന് മാറ്റിക്കേടാ, ഞാനൊന്ന് ലൈവ് വന്നേക്കണതാ.
ഏ മോശം.
അവൻ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്. പോയി വായിച്ചു പഠിക്കാം ആൻസർ, പഠിച്ചാലാ രക്ഷയുള്ളൂ. പണ്ട് ഡിഗ്രിക്ക് എന്നെ പഠിപ്പിച്ച ഒരു സാറ് പറയുമായിരുന്നു, വിദ്യാഭ്യാസം കൊണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മാതാപിതാക്കളുടെ ജോലിയിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നിങ്ങൾക്കൊരു നല്ല നിലവാരത്തിലെത്തണമെങ്കിൽ, കാരണം ഗവൺമെൻറ് കോളേജാണ്, അവിടെ ഒരു ആവറേജ് വീട്ടിലെ സ്റ്റുഡൻസൊക്കെ. അപ്പം അവിടെ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പനും അമ്മയൊക്കെ കൂലിപ്പണിക്കാരായവരും അങ്ങനെ ഒരു ആവറേജ് ജോലിക്കാരൊക്കെയാണ്. എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന്. അത് എൻ്റെ മനസ്സിനകത്ത് എപ്പോഴും ഉണ്ട്. കുറേ കാര്യങ്ങൾ അന്ന് നമ്മുടെ ക്ലാസ് തീരാറായപ്പോൾ നമ്മുടെ അധ്യാപകർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അന്ന് അതിനെ അത്ര സീരിയസ്നെസ് ആയിട്ട് കണ്ടില്ലെങ്കിലും പിന്നീട് അതിൽ അതിനെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പം നമ്മൾ കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഞാൻ കമന്റ് വായിക്കാം.
നീ വായിച്ചത് മതിയായി, ഒരാക്കടെ പേര് പോലും വായിക്കാൻ അറിയില്ല.
ഡയാന ഹായ്. ആരാ പറഞ്ഞേ? Hi Diana, hi hi.
നീ ഹായ് കൊടുക്കായിരിക്കുവാണോടാ?
ആ ഹായ് എന്നാ.
കിടക്കാറായില്ലേ? ഫുഡ് കഴിച്ചിട്ടേ കിടക്കുന്നുള്ളൂ. നമ്മൾ തറവാട്ടിലൊക്കെ പോയി ചാച്ചനെയൊക്കെ കണ്ട് വന്നതാണ്.
ഷഹന ഷഹാന ഷഹാന ഹായ് ചേച്ചി, ഹായ് കൊടുക്ക. ആൻസൂട്ട ഇന്നു ഇന്നു സ്കൂളിൽ അഞ്ചു ഏ പിന്നെ ഹായ് ബിന്ദു, ചപ്പാത്തിയാണോ?
വായിക്കാൻ അറിയില്ല ചെറുക്കന്. ചപ്പാത്തിയാണോ? ചപ്പാത്തിയും ചിക്കനും. ഹായ് ആൻസൂട്ടാ, ഞാൻ ഓർത്തേ എന്ന് ലൈവ് എന്ന് വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റൊക്കെ ചെയ്യണം. ഇത് ലൈവ് അങ്ങ് വരാമെങ്കിൽ പിന്നെ ആ എഡിറ്റിങ് അങ്ങ് ഒഴിവാക്കി കിട്ടും.
ഹായ് മാം, ലൈക്ക്
നമ്മളെ എല്ലാവർക്കും കാണാനും പറ്റും, വലിയ കുഴപ്പമില്ലാതെയൊക്കെ മുന്നോട്ട് പോകാനും പറ്റും.
ഹായ് ബിന്ദു, സുഖമാണ്.
ഹായ് ബിന്ദു ചേച്ചി, ഹായ് രേഖ അരുൺ.
കാരിക
ചില പേരുകൾ, ചില അക്ഷരം.
കറി താ, കറി തരാ, കറി കൊടുക്കാൻ.
ഏ കറി തരാനോ?
ആ കറി.
കറി എന്താന്നാ?
ഏ അല്ലല്ലോ, അവിടെ എന്നാണ് കൊടുത്തേക്കണേ?
ആ എന്താന്ന് ചോദിച്ചു.
ഏ അല്ലായിരുന്നു.
അയ്യോ, എല്ലാരും ഇപ്പൊ നിന്നെ പോലെ കറക്റ്റ് സ്പെല്ലിങ് പറയണമെന്നുണ്ടോ?
ഹായ് ബിന്ദു ചേച്ചി, ഇന്ന് ലേറ്റ് ആണോ?
ഇന്ന് ലേറ്റ് ആണ്, ഇന്ന് ലേറ്റ് അല്ല, മിക്ക ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ.
ഹായ് ഹായ്.
നമ്മൾ തറവാട്ടിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യുമ്പോൾ താമസിച്ചു.
Malini Malini hi. Anil hi.
നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. രാവിലെ ഉണ്ടാക്കുന്ന ചോറ് തന്നെ വൈകുന്നേരം കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല.
നിങ്ങൾ ഫുഡ് കഴി. ഹായ് ബിന്ദു, സുഖമാണോ?
ഇപ്പം നമ്മൾ ഭയങ്കര ഡയറ്റിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്.
ഡയാന ആ, ചേച്ചി ചേച്ചിയെയും കുടുംബത്തിനെ കുടുംബത്തിനെ എൻ- എനിക്ക് വളരെ ഇഷ്ടമാണ്. Diana Thank you.
Thank you പറയടാ.
എല്ലാം ഞാൻ തന്നെ പറയണോ?
എന്താ ഫുഡാക്കാൻ ഫുഡാകാൻ വൈകിയോ? ഫുഡ് നമ്മൾ മിക്ക ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
പിന്നെ സ്കൂൾ സ്കൂൾ ജോബില്ലേ?
സ്കൂൾ ജോബല്ല, കോളേജ് ജോബ്.
ചേട്ടനെ ചേട്ടനെ എങ്ങനെയുണ്ട്?
രാത്രിയിലില്ലല്ലോ, രാവിലെ പോയാൽ പോരെ.
ചേട്ടനെ എങ്ങനെയുണ്ട്?
ചേട്ടൻ എങ്ങനെയുണ്ട്? ചേട്ടൻ ഹാപ്പിയാണ്, അടിപൊളിയാണ്. ചേട്ടൻ ഇച്ചിരി അവിടെ ഓണത്തിന്റെ പപ്പടമൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് കഴിച്ചു.
ആൾ ഓക്കെ, ആൾ ഓക്കെ.
കഴിഞ്ഞ ദിവസം സിനിമ കാണാൻ പോയപ്പോ അവിടുന്ന് കപ്പ കഴിച്ചു.
സോറിയോ?
എടാ മിണ്ടായിരുന്നേ. അവിടുന്ന് കപ്പ കഴിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കഴിച്ചാണ് ചേട്ടന് കുറച്ച് ബി പി ഒന്ന് കൂടി.
ഇതന്നെ സോറി എന്നിട്ടേ. ചേട്ടൻ അമ്മ അമ്മ എവിടെ?
ഏ അമ്മ എവിടെ?
ചേട്ടൻ അമ്മ എവിടെ?
അമ്മ അവിടെ ഇരുന്ന് പേരയ്ക്ക കഴിക്കുന്നുണ്ട്.
കോളേജ് പോകാൻ
കോളേജിൽ പോകാലോ.
അമ്മ എവിടെ? ഹായ് ചേച്ചി, സുഖാണോ?
നേരം വെളുക്കട്ടെ. എൻ്റെ മോൾക്കൊരു ഹായ് തരുമോ?
സുഖാണോന്ന്.
അനു രതീഷിൻ്റെ മോൾക്ക് ഒരു ബിഗ് ഹായ് കേട്ടാ. ഒരു ചക്കരയുമ്മ കൊടുത്തരടാ. എൻ്റെ കയ്യിൽ എണ്ണയാ.
ഉമ്മ. ഹായ് ബിന്ദു.
ഈ വരുന്നവരാരും ലൈക്ക് തരുന്നില്ല കേട്ടോ.
ഏ നൂറ്റി പത്തൊമ്പതായിട്ടുണ്ട്.
കഷ്ടമുണ്ട് കഷ്ടമുണ്ട് കഷ്ടമുണ്ട്. ആരും ലൈക്ക് ഇട്ടിട്ടില്ല. അത് വളരെ മോശമായി പോയി.
സന്ധ്യ സുധ,
ആ സൈഡിൽ ഒരു ലവ് കാണുന്നുണ്ടല്ലോ, അതിൽ ലൈക്ക് തരാൻ പാടില്ലേ?
ബിന്ദുവിൻ്റെ ലൈഫ് ബിന്ദുവിൻ്റെ ലൈഫ് മെസ്സേജ് ഒക്കെ വളരെ ഇൻസ്പയറിംഗ് ആണ്. ഇൻസ് എന്തെങ്കിലും
ഇൻസ്പ്രിങ് അല്ല, ഇൻസ്പയറിങ്. എടാ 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 എണീറ്റ് പോടാ, എണീറ്റ് പോടാ, പോയി വായിച്ചു പഠിക്കടാ.
അയച്ചു കളിച്ചെങ്കിൽ തഗ് തഗ്സാണല്ലോ എന്ന് നോക്കാം.
ഏ
തഗ്ഗാണല്ലോ, തഗ് തഗ് ഈ തഗ് ലൈഫാണല്ലോ.
തഗ്ഗൊക്കെ അല്ലേ, അടിപൊളിയല്ലേ, ഹാപ്പി ആയിട്ടൊക്കെ പോകണം.
ഹായ് ആൻസുകുട്ട, ഹായ് കുട്ടീസ് വ്ലോഗ് ഹായ്.
കുറച്ചൊക്കെ തഗ് വേണം. ഹായ് ചേച്ചി, ചേട്ടനും മോനും എന്തിയെ? മോനെന്നെ ഈ ഇരുന്നീ പറഞ്ഞിട്ട് എടാ തലയൊന്ന് പൊക്കി കാണിക്കടാ. എടാ തല പൊക്കടാ, തല പൊക്കടാ.
തലയിലെ പൊക്കേക്കണേ.
ദേ ആരൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലവ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉമ്മ ഉമ്മ.
എൻ്റെ കുടുംബത്തിന് ഒരു ഹായ്. ഡയനയുടെ Diana.
പേര് പറയട്ടാ. Diana, thank you.
ആ ഡയ Hi.
Hi. കുട്ടന് നാളെ സ്കൂളിൽ പോകേണ്ടതല്ലേ? ഹോംവർക്കൊക്കെ ചെയ്തോ?
കറി
ആൻസൂട്ടന് ഹോംവർക്കൊക്കെ കഴിഞ്ഞോ? ആ, നിന്റെ ഹോംവർക്ക് കഴിഞ്ഞോ?
ഇന്നലെ പിന്നെ ഇന്ന് സർഗവേളയായിരുന്നു, ഹോംവർക്കൊന്നുമില്ല.
നീ ഉത്തരം പറയടാ. എടാ, നീ ഉത്തരം പറയടാ, നിന്റെ ഹോംവർക്ക്.
ഇന്ന് ഹോംവർക്കൊന്നും തന്നില്ല. ഇന്ന് രാവിലെ സർഗവേളയായിരുന്നു.
അതൊന്ന് വൃത്തിക്ക് പറ.
ഞാൻ സർഗവേളക്ക് ദേക്കാ തൂജെ ധീരസനൊക്കെ പാടി.
അന്നൊന്ന് പാടിക്കേ.
ദേക്കാ തൂജെ ധീരസനം ഒരു പാരി ഹോങ്ക ധീരസനം എന്നാ പ്യാര് കേത്തി ശേ അതൊന്നും കിട്ടിയില്ല.
ഫസ്റ്റ് ലൈൻ തന്നെ തെറ്റി. ട്യൂണോക്കെ ട്യൂണോക്കെ.
ദേക്കാ തൂജെ ധീരസനം പ്യാര് കിയാ ഹോത്താ ദേക്കാ.
ചേച്ചി സുഖമായിരിക്കുന്നു. അമ്മച്ചി അമ്മച്ചി അകത്തിരുന്ന് വേരൊക്കെ കഴിക്കുന്നു. ഡയാന അല്ല ചേച്ചി, ധന്യ. ഇവനാ പറഞ്ഞത് ഡയാനാന്ന്.
ഏ
ഈ ചെറുക്കനെ എണീപ്പിച്ച് വിടുകൂടോ? നീ ചെറുക്കനെ വായിക്കാനും അറിയില്ല, ഒന്നും അറിയത്തില്ല. അയ്യ, നാണയില്ലേടാ. ചേച്ചി ഹായ്. ലേറ്റ് ആയല്ലോ. ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും അല്ല ലേറ്റ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് മൂന്ന് മണിക്കാണ് ഇപ്പോഴത്തെ ലേറ്റ്.
ലേറ്റാണ്. ഹായ് ബിന്ദു, സുഖമല്ലേ?
അയ്യോ, ഇത് പരത്തിയില്ലായിരുന്നോടാ.
സവിത ഹായ് ബിന്ദു, സുഖമല്ലേ?
സുഖ സുഖ സുഖ, പരമാനന്ദ സുഖമാണ്.
ഹായ് സവിത. സവിത, ഞാൻ ആരുടെങ്കിലും പേര് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, എനിക്ക് പേരൊന്നും വായിക്കാറില്ല.
ഈ ചപ്പാത്തി ഉണ്ടാക്കി എപ്പോ കഴിക്കുന്നേ? തീർന്നു, ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളു.
ഇനി ഇക്ക എന്നാ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോ
ചേട്ടന് സുഖമില്ലാത്തോണ്ട് ഞാൻ രണ്ടു ദിവസത്തേക്ക് ലീവ് എടുത്തേക്കുവാ.
സ്പെഷ്യൽ എന്താ ഉണ്ടാക്ക?
അപ്പൊ പിന്നെ ഇച്ചിരി ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഇന്ന് ഭയങ്കര കോമഡി. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട്
സ്പെഷ്യൽ സ്പെഷ്യൽ എന്നാ ഉണ്ടാക്കാത്ത?
ഏ ഞാൻ സംസാരിക്കുമ്പോ നീ മിണ്ടാതിരിക്കുക.
സ്പെഷ്യൽ എന്നാ ഉണ്ടാക്കാത്ത? ഓക്കെ, കയറി വെടിയൊക്കെയല്ലേ?
അപ്പൊ ചേട്ടന് സുഖമില്ലാതെ വന്നതുകൊണ്ട് ഞാൻ രണ്ടു ദിവസം ലീവ് എടുത്തു. അല്ലെങ്കിൽ ചേട്ടൻ എന്തേലൊക്കെ പോയി വീണ്ടും ഉപ്പെടുത്ത് കഴിച്ച പണിയാകും.
ബിന്ദു ജിത്തു സബ് ലൈക്ക് ചെയ്തു. ഹായ്, സുഖമാണോ?
ഹായ്. ലൈക്ക് ലൈക്ക് ആരും തന്നിട്ടില്ല, നോക്കിക്കേടാ.
എന്താ കറി?
കറി ചിക്കൻ കറി ഇതേ ഇവിടെ ഇരിപ്പുണ്ട്.
ചിക്കൻ കറി.
ചേട്ടാ, ചേട്ടന്റെ ചിക്കൻ ചാറ് പറ്റിയോ?
ചേട്ടൻ എവിടെ? എന്തു പറ്റി?
ചേട്ടന് പ്രഷർ ഒന്ന് കൂടി. ചേട്ടൻ എന്ത് ചെയ്യാനാ?
ചേട്ടൻ എന്തി?
ചേട്ടാ, ചേട്ടനെ എല്ലാരും അന്വേഷിക്കുന്നു. ചേട്ടന്റെ ചിക്കന്റെ ചാറ് പറ്റിയോ? ആൻസ്കുട്ടനെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
അൻസൂട്ട
ധന്യ. ചേട്ടനെ എന്തെന്ന് ചോദിച്ചു ഒത്തിരി പേര് ചോദിച്ചു.
എൻ്റെ അമ്മ.
ഹായ് ചേച്ചി. ഹായ് ചേച്ചി.
ചേട്ടന്റെ വയറ് ചേട്ടന്റെ വയറിന്റെ മുട്ട് വെച്ച് കുത്തി
പനിയാ?
തവി എന്ത് ചെയ്യാ? ഇറച്ചി കളഞ്ഞാ
ആരെടുത്ത് കളഞ്ഞു.
ഹായ് ആൻസൂട്ട.
തവിയാ.
ഹായ് സ്മൈലിംഗ് ചെറി, smiling cherry dumbles.
തല മാറ്റടാ.
Hi
തുझे देखा तो ये जाना സനം.
ആൻസൂട്ട. സൗമ്യക്ക് ഉമ്മ. ചേച്ചി ആൻസൂട്ട.
ഉം. എനിക്ക് ആ പാട്ടില്ല, എനിക്ക് ആകെ ഒരു ഹിന്ദി പാട്ട് ഇഷ്ടം.
ചേച്ചിക്ക് സുഖമാണോ ആൻസൂട്ട? ഇപ്പോ എത്രയിലാ? ഞാനിപ്പോ ഏഴിൽ. ഇല്ല.
എടാ, ഈ പൈനാപ്പിൾ എടുത്ത് തിന്നടാ.
ബിന്ദു എന്താ? ഏ, ചപ്പാത്തി തിന്നണം.
ആ നിന്നോട് പൈനാപ്പിൾ ഏയ് ഏയ് ചേട്ടാ, ഉള്ള പൈനാപ്പിൾ എന്നിട്ട് ചപ്പാത്തി കഴിക്കൂല.
ഏ ഏ ഏ
ചുമ്മാ തോന്നണമൊക്കെ ഇങ്ങനെ തോന്നും പോലെ കഴിക്കരുത്.
ബിന്ദു മേക്കപ്പ് ഇല്ലാതെ.
മരുന്ന് പോലെ ആഹാരം കഴിച്ചില്ലെങ്കിൽ ആഹാരം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും.
ദേ ബിന്ദു മേക്കപ്പ് ഇല്ല.
എന്തായിരുന്നേ? മരുന്ന് പോലെ ആഹാരം കഴിക്കണം എന്ന് പറയുന്നത് കൃത്യസമയത്ത് കൃത്യമായ അളവിൽ മാത്രം ആഹാരം കഴിക്കുക.
ബിന്ദു
ഇല്ലെങ്കിൽ ആഹാരം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും ഇഷ്ടം പോലെ.
ഞാൻ പെർ എന്നാ പെർമനന്റ്
ഞാൻ പെർമനന്റ്
പെർമനന്റ് വ്യൂവർ ആണ്.
വ്യൂവറാണ്. നിങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുമോ? കമന്റും ഇടും. സന്ധ്യ. ബട്ട് എന്നടാ, ഇന്ന് ആദ്യമായി ആൻസൂട്ടൻ എൻ്റെ മെസ്സേജ് വായിച്ചു.
ബട്ട് ഇന്ന്
Thank you ആൻസൂട്ട.
ആ ഉമ്മ.
ഇനി കമന്റ് മാറ്റി വിടാ, വേറെ കമന്റ് ഇടുതേ.
ആ സെഡ് ഹായ്.
ഹായ് ചേട്ടാന്ന് ധന്യ.
ഹായ്, ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഞങ്ങൾ പോയിട്ടില്ല.
ബാസ്കി മോൻ എവിടെ?
അമ്മച്ചി ഉറങ്ങിയിട്ടില്ല. അമ്മച്ചി ഉറങ്ങണം, ഫുഡ് കഴിക്കണം.
ബാസ്കി മോൻ എവിടെയാണ്? ബാസ്കു മോൻ.
ബാസ്കിമോൻ അവിടെ ഹാപ്പി ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്, ഫുഡൊക്കെ കഴിച്ച്.
ചേച്ചി ഹായ്, സുഖമാണോ? അഫ അഫ്നാൻ എന്നാ സുന്ദർ എന്നാ അഫ്നാൻ
സ്റ്റണ്ടർ ഹായ് ചേച്ചി, സുഖമാണ്.
സ്ലണ്ടർ. ആ
ഹായ് ചേട്ടാ, ഓക്കെ ആയോന്ന് മിനി.
കുയ് smiling cherry dumbles. Hi ചേച്ചി.
Smiling cherry dumplings hi ചാച്ചാന്നോ?
hi ചാച്ച. ആ അവനാണെങ്കിൽ അങ്ങനെ പേര് ഇല്ലേ?
ചേട്ടന് ചപ്പാത്തി ഏറ്റവും ഇഷ്ടം.
ചേട്ടന് രണ്ട് വിവാഹമാണ്.
അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ചേട്ടന്റെ രണ്ടാം വിവാഹമാണോ? ആണല്ലോ.
ഹായ് ഹായ്.
ഹായ് ആൻസൂട്ട. ഹായ്. പിന്നെ ചേച്ചിക്ക് നാളെ കോളേജുണ്ടോ?
ചേച്ചിക്ക് നാളെ കോളേജിൽ പോകണം.
ഞാൻ നാളെ ലീവാണ്. ചേട്ടന് സുഖമില്ലാത്തത് കൊണ്ട് ഞാനൊരു രണ്ട് ദിവസത്തേക്ക് ലീവ് എടുത്തു.
ദേ അടുത്ത ഡയാന.
ഡയാന അല്ല, ധന്യ.
ആ ധന്യ.
ഞാൻ വയനാട്ടിലാണ് ചേച്ചി. വയനാട്ടിലേക്ക് വരുമ്പോൾ പറയാമോ? നേരിൽ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. വയനാട് എൻ്റെ ഒരു സ്വപ്നഭൂമിയാണ്. ഞാൻ വയനാട് ഇതുവരെ കണ്ടിട്ടില്ല.
ന്യൂ ഓറൽ അത് കഴുക്.
വയനാട്ടിൽ കാര്യം പറഞ്ഞ അതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഒന്ന് മറിച്ച് കളയരുത്, ഫോൺ പൊട്ടും.
ആ കഴുക് വാഷ്.
വാഷ് ചെയ്യും. വാച്ച്.
കഴുകാതെ വെക്കരുത്, ഉറുമ്പ് കയറും.
അതെ അതെ, എന്നാ കഴിയും. ഞാൻ അമ്മച്ചീനെ, അമ്മച്ചി ഇവിടെ
ന്യൂ ന്യൂ ഒരാൾ എൻ്റെ
ഒരാളെന്ത്
എന്നതാ ഒരു ന്യൂ ഒരാളാണ് എൻ്റെ റെസ്പെക്റ്റ് ഇല്ല. ഞാൻ കമന്റ് വായിക്കാൻ സമയമില്ല. കമന്റ് വായിച്ചോണ്ടിരുന്നാലല്ലേ ചപ്പാത്തി കരിഞ്ഞു പോകും.
ഞാൻ അമ്മച്ചീനെ കാണിക്കും. ഞാൻ അമ്മച്ചീനെ എല്ലാവരും അന്വേഷിക്കും. ഒന്ന് മുഖം കാണിച്ചിട്ട് പോകും.
വേണ്ട വേണ്ട.
ഒന്ന് കാണിക്ക്.
മാറി നിൽക്കുന്ന.
ഒന്ന് കാണിക്കമേ, മുഖം ഒന്ന് കാണിക്ക്.
അതെൻ്റെ ചപ്പാത്തി സമയം കഴിഞ്ഞു പോകുന്നേ.
ഏ, ഇങ്ങോട്ടൊന്ന് കാണിക്ക്. ഏ, അമ്മച്ചി ഇവിടെ ഉണ്ട്. ഹായ് കൊടുക്ക്.
ഹായ്.
ഹായ്. എല്ലാവർക്കും സുഖമാണോ നിങ്ങൾക്ക്?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആ,
അമ്മച്ചി എടുത്തെടുത്ത് തുടങ്ങി.
ഉം.
അമ്മച്ചി സംസാരിക്കാൻ എല്ലാവരും പേരൊക്കെ എന്നാ ചോദിക്കേ. ദേ ഹായ് അമ്മച്ചി ഇപ്പൊ വരെ തുടങ്ങി.
ഹായ്.
എൽവിന് ഹായ് എന്ന് പറ.
ഉം.
എൽവിന് ഹായ്.
ഉണ്ടായിരിക്കാം.
സുഖമാണോ അമ്മ?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അമ്മച്ചിക്ക് സുഖമാണോ?
എനിക്ക് സുഖമാണ്.
പാവ അമ്മച്ചി ഇത്.
ആര്?
ആ ഭയങ്കര പാവാ, വേറെ എങ്ങും ഇല്ലെങ്കിൽ.
പാവ അമ്മച്ചി.
മാറ്.
ഹായ്. ദേ അമ്മച്ചിക്ക് ഹായ് എന്നേക്കുന്നു.
ഹായ്.
ടെസ റോസ് പറ. ടെസ റോസ് എന്ന് പറ.
എന്നാ കഴുത്തേ പിടിക്കല്ലേ?
പറ. കഴുത്തല്ലേ വിളിച്ചേക്കണ പുറത്തെ.
ചേച്ചി വീട് എവിടെയാ? വീട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയാണ് കേട്ടാ.
ആൻസൂട്ട എവിടെ? ഞാൻ ഇവിടെ ഉണ്ട് ഗൈസ്.
ആൻസൂട്ടനല്ലേ നിക്കണത്? കണ്ടിട്ട് മനസ്സിലായില്ലേടാ നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ.
എന്നാ പോവാൻ അതെന്നാ ഇൻസ്റ്റന്റ് ഇത് ഇത് ആ ഇൻസ്റ്റ കാണുമായിരുന്നു.
നീ വേറെ എന്താ പോലെ ആയിപ്പോയി. അയ്യോ, ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും എല്ലാ വീഡിയോസ് കാണാറുണ്ട്. Thank you.
നാളെ ട്രൈ ആക്കിയത് കണ്ടിട്ട്.
നിങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. Thank you. എടാ കമന്റ് വായിക്കടാ, കുറേ കമന്റ് വന്നിട്ടുണ്ടെടാ.
ഹായ് അമ്മ. ദേ അമ്മച്ചിക്ക് ഹായ് എന്നേക്കുന്നു.
ആ ഹായ്.
എന്നായിരുന്നു? ധന്യ ധന്യ. ആ ഹായ് കൊടുക്ക്.
മാറി നിൽക്കാൻ പോണത്.
ധന്യക്ക് ഹായ് കൊടുക്ക്. കൊടുക്ക്.
ഹായ്.
പേര് പറഞ്ഞിട്ട് കൊടുക്ക്.
ധന്യക്ക് ഹായ്.
ആ.
മാറ്.
ആ, ശരി, അമ്മച്ചി പോവാ.
നീ ഇരുന്ന് പറയും.
അപ്പം ശരി, ദേ നമ്മുടെ നമ്മുടെ കുക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞു.
ചപ്പാത്തി.
ഇനി നമ്മൾ കുളിക്കാനൊക്കെ പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കണം. ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ഒരു സ്കൂൾ ടീച്ചറാണ്. ആഹാ, ബിനിത എന്നാണ് കേട്ടോ പേര്. ബിനിത എന്ന് പറയുന്ന ഒരു മിസ്സ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കൈ കഴുകട്ടെ, കയ്യിലപ്പടി എണ്ണ ഓയില.
തുझे देखा तो ये जाना സന.
ഞാൻ
ക്യാമറ ഒന്ന് തുടയ്ക്കണമായിരുന്നു. നന്നിട്ട് വേർത്ത്.
വാ, നമുക്ക് ഡാൻസ് കളിക്കാം.
നീ പോടാ ഇറക്കാം അവിടുന്ന്.
ഡിയോ ഡിയോ ഡിസ്ക് ഡിസ്ക്.
മൊബൈൽ സ്റ്റാൻഡിലാണ് ഞാൻ ഇത്ര നേരം വെച്ചത് കേട്ടോ. ഇത് കണ്ടോ,
ജാനകി നൂറ്റേ
ഇതിനകത്താണ് ഞാൻ വെച്ചത്. അപ്പൊ നമ്മുടെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എടാ, ഇതിന്റെ അടപ്പെടുത്തിട്ട് അടച്ച, ഇതിന്റെ മുകളിൽ ഇരിപ്പുണ്ട് അടപ്പ്. ചേട്ടനവിടെ? ഓ, ചേട്ടൻ ഇവിടെ ഇരിക്കുവാണതാ. നിങ്ങൾ ചേട്ടനെ കണ്ടോ?
ഏ, നീ കുളിക്ക.
ഇതെന്നെ നീ തപ്പിക്കൊണ്ടിരിക്കണേ?
ഞാൻ കുറച്ച് സ്ഥലത്ത് കളയാൻ മറന്നു പോയി.
ഫോൺ സ്പേസ് ആയോ?
പൈസ. നീ കുളിക്കുന്ന മണി പറഞ്ഞേ.
ഓക്കെ.
ഹായ്.
ഏത് കോളേജാണ്? നല്ല സർ ലോ കോളേജ്, തൊടുപുഴ.
കാറ്റ് മേലെ, കാറ്റ് കീഴെ, കാറ്റ് റെയിലെ വീട്ടിൽ.
അപ്പോൾ ബൈ, ഞാൻ വീണ്ടും വരാം.
അപ്പൊ ശരി,
വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ കണ്ടവർക്കും ലൈവ് കണ്ടവർക്കും കമൻ്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് സന്തോഷം.
ലൈക്ക് ചെയ്തായിരിക്കും.
ആൻസൂട്ട, ഒരു ഡാൻസ് കളിക്കാമോ? ആ, കളിക്കടാ കളിക്കടാ, വേഗം കളിച്ചോ.
അടിയോ ഡിയോ ഡിസക്ക് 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 ഡിയോ ഡിയോ ഡിസക്ക് ഡിസക്ക് ഡി.
ഉറക്കെ പാടടാ.
ആ,
ഒരു സ്വപ്നം പോലെ തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാ മെസ്സേജ് ഇടുന്നതെന്ന്.
ഗുഡ് നൈറ്റ് ചേച്ചി, Good night
Thank you, thank you.
Ravindra.
Hi Bindu, food കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
Bye, good night.
Bye, good night, good night, good night, good night, sweet dreams.
Good night, good night ഉമ്മ.
Thank you, thank you for watching our live. Thank you, bye.
Thank you, bye.